അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൽപ്പനയാണ്, ഏതൊരു വ്യക്തിയിൽ നിന്നാണോ നിങ്ങൾ സാക്ഷിപത്രം നേടിയിട്ടുള്ളത് അവനിലേക്ക് തന്നെ വിശ്വാസത്തോടുകൂടി കാര്യങ്ങൾ തിരിച്ചേൽപ്പിക്കണേ. അത് വിശുദ്ധ ഇസ്ലാമിന്റെ നിയമമാണ്, നിയമമാണ്. നമ്മളിൽ എത്ര പേര് നമ്മളെ വിശ്വസിച്ചേൽപ്പിച്ചതാകുന്ന കാര്യങ്ങളെ പരിപൂർണമായി നിലനിർത്തിപ്പോരുന്നുണ്ട്? ഓരോരുത്തരും ചിന്തിക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അറളിനൽ അമാനത അലസ് സമാവാതി വൽ അർദ് ഫഅബൈന അൻ യഹ്മിൽനഹാ വഅശഫഖന മിൻഹാ വഹമലഹൽ ഇൻസാൻ ഇന്നഹു കാന ളലൂമൻ ജഹൂലാ. പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, നാം അമാനത്തിനെ ആകാശഭൂമികളിലേക്ക് ഏൽപ്പിച്ചപ്പോൾ ആകാശഭൂമികൾ ഏറ്റെടുത്തില്ല, ഏറ്റെടുത്തില്ല. കാരണം ഇത് നിസ്സാരമായ ദൗത്യമല്ല. ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ പരിപൂർണമായ ഉത്തരവാദിത്വത്തോടുകൂടി പരിപൂർണമായ വിശ്വാസ്യത നിലനിർത്തിക്കൊണ്ട് ചെയ്യുക എന്നുള്ളത് വലിയ ബാധ്യതയാണ്, ബാധ്യതയാണ്. അവനവനെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കൽ നിർബന്ധമാണ്. അതിൽ വീഴ്ച വരുത്തൽ തെറ്റാണ്, പാതകമാണ്, പാതകമാണ്. ആകാശഭൂമികളുടെ മേൽ അമാനത്തിനെ നാം ഏൽപ്പിച്ചപ്പോൾ ഫഅബൈന അൻ യഹ്മിൽനഹാ വശഫഖന മിൻഹാ. ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്, ആകാശവും ഭൂമിയും വിസമ്മതിക്കുകയാണ്, അവരേൽക്കാതെ നിലകൊള്ളുകയാണ്. കാരണം ഇതൊരു ചെറിയ ഉത്തരവാദിത്തമല്ല, വലിയ ഉത്തരവാദിത്തമാണ്. വീഴ്ച വരുത്തിയാൽ പ്രയാസമാണ്. അങ്ങനെ നിലകൊള്ളുമ്പോ അത് ഏറ്റെടുത്തത് മനുഷ്യജനങ്ങളാണ്, മനുഷ്യവിഭാഗമാണ്. ഖുർആൻ പറയുകയാണ്, വഅശഫഖന മിൻഹാ വഹമലഹൽ ഇൻസാൻ. ജനങ്ങളാണ് അതിനെ ഏറ്റെടുത്തത്. ഞങ്ങൾ ഉത്തരവാദിത്തങ്ങൾ പരിപൂർണമായി പൂർത്തീകരിക്കാമെന്ന് ഓരോരുത്തരും അവരവരിലേക്ക് ചൂണ്ടുപലകയായി ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ മടിയില്ലാതെ കടന്നു വരികയാണ്. അതോരോ ഫീൽഡിലും അങ്ങനെ തന്നെയാണ്. പള്ളിയുടെ കാര്യം മാത്രമല്ല, മദ്രസയുടെ കാര്യം മാത്രമല്ല, ദീനിന്റെ കാര്യം മാത്രമല്ല, വീടിന്റെ കാര്യം എടുത്തു നോക്കിയാലും ഏത് വിഷയമെടുത്താലും ഞാൻ ഏറ്റെടുത്തു കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാത്തിൻ്റെയും ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ തയ്യാറാകുന്ന ജനവിഭാഗങ്ങളുണ്ടാകും. വിശുദ്ധമായ ഖുർആൻ.
ഹമലഹൽ ഇൻസാൻ, മനുഷ്യൻ അത് ഏറ്റെടുക്കാൻ തുടങ്ങി. എല്ലാം ഞങ്ങൾ ഏറ്റെടുത്തോളാം, ഉത്തരവാദിത്തങ്ങൾ മുഴുവനും മനുഷ്യൻ ഏറ്റെടുത്തു. ആകാശവും ഭൂമിയും അവർ വിലങ്ങി നിന്നു, മാറി നിന്നു. ഖുർആൻ പറയാൻ മനുഷ്യൻ നിസ്സാരമായിട്ട് ഞങ്ങളെ ഏറ്റെടുത്തോളാം, പ്രശ്നമൊന്നുമല്ല എന്ന് പറഞ്ഞ് എല്ലാം ഏറ്റെടുത്തു. പക്ഷേ
ഇന്നഹു കാന ലലൂമൻ ജഹൂലാ,
മനുഷ്യൻ എന്നാൽ അക്രമിയാണ്, അള്ളാഹുവിനോട് അക്രമമാണ് ചെയ്തിട്ടുള്ളത്, വിവരക്കേടാണ് അവൻ കാണിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ വേണ്ട വിധത്തിൽ കൃത്യനിർവഹണം നടത്തുന്നില്ല. അവിടെയാണ് വിഷയം. നമ്മളെല്ലാവരും ഇപ്പൊ കുടുംബനാഥന്മാർ ഈ മജ്‌ലിസിലുണ്ട്. വാപ്പ വീടിന്റെ പരിപൂർണമായ ഉത്തരവാദിത്വമായിട്ട് നിലകൊള്ളുന്ന ഉമ്മമാർ ഈ മജ്‌ലിസിലുണ്ട്. അവർ അവരുടേതാകുന്ന ഭാഗം, വാപ്പ വാപ്പയുടേതാകുന്ന ഭാഗം, ഉമ്മയോടുള്ളതാകുന്ന അഥവാ സ്വന്തം ഭാര്യയോടുള്ള കടമകൾ പൂർത്തീകരിക്കുന്നുണ്ടോ? ശ്രദ്ധിക്കണേ. ഉമ്മയോടുള്ളതാകുന്ന ഭാര്യയോടുള്ള കടമകൾ പരിപൂർണമായി പൂർത്തീകരിക്കുന്നുണ്ടോ? മക്കളോടുള്ള കടമകൾ പൂർത്തീകരിക്കുന്നുണ്ടോ? ഒരു കുടുംബനാഥൻ എന്ന നിലയ്ക്ക് കുടുംബക്കാരോടുള്ളതാകുന്ന ഉത്തരവാദിത്തങ്ങളുണ്ട്. എത്ര പേര് പൂർത്തീകരിക്കുന്നുണ്ട് അവരോടുള്ളതാകുന്ന ഉത്തരവാദിത്തം? അയൽപക്കക്കാരാകുന്ന ആളുകളോട് നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. എത്ര ആളുകൾ പൂർത്തീകരിക്കുന്നുണ്ട്? ഇതൊക്കെ ഓരോരോ അമാനത്താണ്.